ಇದು ಯಾವ ಊರ್ರಿ? ಬೆಂಗಳೂರು ಸ್ವಾಮಿ.
This Bangalore city has a very, very, very special feature. That is,
നമ്മുടെ bangalore ഇന്നോ ഇന്നലെയാണോ ഇങ്ങനെ ആയത്? അല്ലല്ലേ. അതായത് പുറത്തോട്ട് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ, അറിയാത്തൊരു സ്ഥലത്തോട്ട് പ്രത്യേകം എത്തിച്ചു കഴിഞ്ഞാൽ ഏത് ക്രോസിൽ പോകണം, അല്ലെങ്കിൽ ഏത് സെക്ടറിലോട്ടാണ് പോകേണ്ടത്, ഏത് വഴി പോകണമെന്ന് ഇപ്പോഴും പടച്ചമ്പുരാനെ ആർക്കും അറിയില്ല. സത്യമാണ്.
ಇದೆಷ್ಟನೇ ಕ್ರಾಸು?
మాకు తెలియదండి బాబు.
ಸಾರ್, ಇದೆಷ್ಟನೇ ಕ್ರಾಸು?
எனக்கு தெரியாது.
ಸ್ವಾಮಿ,
സ്വാമിക്ക് പായ വേണോ? നല്ല അസില് പായ.
ಎಷ್ಟನೇ ಕ್ರಾಸು?
അതെനിക്കറിയാൻ പാടില്ല.
ರೇ ಸಾಹೇಬ್ರೆ, ಇದು ಯಾವ ಊರ್ರಿ?
ಬೆಂಗಳೂರು ಸ್ವಾಮಿ.
ഈ വീഡിയോ നിങ്ങൾ കണ്ട അമ്പത് വർഷം മുമ്പ് ഇറങ്ങിയ സിനിമയെ, ആ സിനിമയിൽ പോലും അന്നേ bangalore ഇങ്ങനെയാണ്. അപ്പോൾ bangaloreിൻ്റെ ഡെവലപ്മെൻറ്റ് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല. അന്ന് ഏ അമ്പത് കൊല്ലം മുമ്പോട്ട് നിന്ന bangaloreാണ്. ഇന്നിപ്പം bangalore എവിടെ എത്തിയോ, നമ്മൾ ബാക്കിയുള്ള ചില എന്താ പറയുക സ്റ്റേറ്റിലെ ചില സ്ഥലങ്ങളെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇപ്പോഴും bangalore പത്തിരുപത് കൊല്ലം മുമ്പോട്ടാണ്. ഇതൊന്നും തുടങ്ങിയതല്ല എന്നുള്ളത് ഈ ഒരു മൂവിയുടെ ക്ലിപ്പ് കണ്ടാൽ മനസ്സിലായിണ്ടാവും. എന്താണെങ്കിലും ഈ മൂവി ഡയറക്റ്റ് ചെയ്ത ആരാണെങ്കിലും ഇതിൻ്റെ സ്ക്രിപ്റ്റ് ആരെഴുതിയാണെങ്കിലും അന്ന് അദ്ദേഹം കണ്ട ആ ആൾ കണ്ട സംഭവം ഇന്നും ഇത് തന്നെ അവസ്ഥ. ഇനി ഈ bangalore വേറെ ചില കാര്യങ്ങളും കൂടെ കേട്ടോ. ഈ bangalore ഞാൻ കഴിഞ്ഞ ദിവസം ഒരാളുടെ ചെറിയ ക്ലിപ്പ് കണ്ടു, ഒന്ന് നിങ്ങൾ കണ്ടു നോക്കേ.
this Bangalore city has a very, very, very special feature. That is, you speak in English, they understand. They speak in Telugu, they understand. They speak in Tamil, they understand. They speak in Kannada, they speak around six, seven languages. The city will understand, and this is the only city in the world who can understand so many languages. So many languages. I just I invited this.
ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ എത്ര സത്യമാണെന്ന് ഈ bangalore ജീവിക്കുന്ന താമസിക്കുന്ന ഒരാളുടെ മനസ്സ് കൈ തൊട്ട് പറഞ്ഞു നോക്ക്. നിങ്ങൾ നിങ്ങൾ ഹിന്ദിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ കേൾക്കുന്ന ഒരാൾക്ക് മനസ്സിലാവും. നിങ്ങൾ മലയാളത്തിൽ സംസാരിച്ചാലും മനസ്സിലാവും. നിങ്ങൾ തമിഴിലോ തെലുങ്കിലോ കന്നഡയിലോ സംസാരിച്ചാൽ ഇവിടുത്തെ ആൾക്കാർക്ക് മനസ്സിലാവും. ഇതേ സ്ഥാനത്ത് നിങ്ങൾ ഡൽഹിയിൽ പോയിട്ട് ഡൽഹിയിൽ പോയിട്ട് ഹിന്ദി അല്ലാത്ത നിങ്ങൾ മലയാളത്തിൽ ഡൽഹിയിൽ ഒരാൾ സംസാരിച്ചാൽ അവൻ എന്തെങ്കിലും നിങ്ങൾക്കൊരു മറുപടി തരുമോ? തമിഴിൽ മറുപടി തരുമോ? തെലുങ്കു കന്നഡ ഇല്ല.
അവർക്ക് ഹിന്ദി മാത്രമേ അറിയുള്ളൂ. മുംബൈയിൽ ചെന്ന് കഴിഞ്ഞാലും ഇത് തന്നെ അവസ്ഥ. ഹൈദരാബാദിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ പിന്നെയും കുറച്ചുകൂടെ ഒക്കെ ആൾക്കാർ കുറച്ചുകൂടെ അറിയാൻ പറ്റും. പക്ഷേ bangalore എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ നിങ്ങൾ ഏത് ഭാഷ സംസാരിച്ചോ എന്തെങ്കിലും ഒരു ഒരു ഹിന്ദി വെച്ചിട്ട് ആ കേൾക്കുന്നവൻ കാര്യം മനസ്സിലാക്കും, അവൻ നിങ്ങളോട് റിപ്ലൈ ചെയ്തിരിക്കും. അത് ബസ്സാണെങ്കിലും വേണ്ടില്ല, ഓട്ടോ ആണെങ്കിലും വേണ്ടില്ല, റെസ്റ്റോറൻറ്റ് ആണെങ്കിലും വേണ്ടില്ല, നിങ്ങൾ ഗ്രോസറി പോയാലും നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയാലും നിങ്ങൾ ടെക്സ്റ്റൈൽസിൽ പോയാലും എവിടെ പോയി കഴിഞ്ഞാലും ഈ ഒരു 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 ഗ്രൂപ്പ് ഓഫ് ലാംഗ്വേജ് ഉണ്ട്. ഇന്ത്യയിൽ പ്രധാനമായിട്ട് സംസാരിക്കുന്ന ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്കു, കന്നഡ, മലയാളം ഇതൊക്കെ സംസാരിച്ച് കഴിഞ്ഞാലും അതിന് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടണമെങ്കിൽ അതിന് bangalore തന്നെ വരണം. അത് ബാംഗ്ലൂരിൻ്റെ സ്പെഷ്യാലിറ്റിയാണ്. അതിലാർക്കും ഒരു തർക്കം വരാൻ പറ്റില്ല. ഈ bangalore താമസിക്കുന്ന ഒരാൾക്കും ഇതിനൊരു തർക്കം പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഏ തെറ്റുണ്ടെങ്കിൽ, അതല്ല നിങ്ങൾക്കല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇതാണ് നമ്മുടെ ബാംഗ്ലൂരിൻ്റെ ഒരു അവസ്ഥ. bangalore ഒരുപാട് പണ്ടേ, ഈ പറഞ്ഞ ഡൽഹി വളരുന്നതിൻ്റെ മുമ്പും ഞാൻ മനസ്സിലാക്കിയത്, മുംബൈ വളരുന്നതിൻ്റെ മുമ്പും, ചെന്നൈ വളരുന്നതിൻ്റെ മുമ്പും, കൊൽക്കത്ത വളരുന്നതിൻ്റെ മുമ്പും, ഇതൊക്കെ പണ്ടേ പഴയ സിറ്റീസാണ്. ബാംഗ്ലൂരിനെ കമ്പയർ ചെയ്യുമ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ ഒരുപാട് പഴയ സിറ്റീസാണ്. പക്ഷേ പല കാര്യങ്ങളിലും, അത് ലാംഗ്വേജ് ആയിക്കോട്ടെ, കൾച്ചർ ആയിക്കോട്ടെ, എഡ്യൂക്കേഷൻ ആയിക്കോട്ടെ, പലതരത്തിലുള്ള ബിസിനസ് ഹബ്ബുകളായിക്കോട്ടെ, ഇതിലൊക്കെ കമ്പയർ ചെയ്യുമ്പം ബാംഗ്ലൂരിൻ്റെ ഒരു വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ കമ്പയർ ചെയ്യുന്നതിൽ ഒരുപാട് അധികമാണ്. മുംബൈ ഭയങ്കര വളരെയായിട്ട് എന്താ പറയുക, ഭയങ്കരമായിട്ട് വളർന്നിട്ടുണ്ട് അവിടുത്തെ ബിസിനസ് മേഖലകളും. അതുപോലെ തന്നെ ബോളിവുഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിലിം ഇൻഡസ്ട്രിയും കേന്ദ്രീകരിച്ചത് മുംബൈ ആയതുകൊണ്ട് മുംബൈയുടെ വളർച്ച വേറെ സ്റ്റൈലാണ്. ഡൽഹി ഇന്ത്യയുടെ ക്യാപിറ്റൽ ആയതുകൊണ്ട് തന്നെ ഏഹ് അവരുടെ വളർച്ച വേറൊരു സ്റ്റൈൽ. കൊൽക്കത്ത ഇന്ത്യയുടെ ഏറ്റവും പഴയ സിറ്റി, ബ്രിട്ടീഷുകാരും ഏഹ് എല്ലാവരും അവരുടെ മെയിൻ കേന്ദ്രമാക്കി വെച്ചിരുന്ന ഒരു സിറ്റി. ചെന്നൈ ഇതുപോലെ തന്നെ പഴയ ഒരു സിറ്റി, ബ്രിട്ടീഷ് ഈ മദ്രാസ് പ്രവിശ്യയുടെ ഏറ്റവും ഹെഡായിരുന്ന സ്ഥലമായിരുന്നു, ബ്രിട്ടീഷ് കാലത്തെ ഹെഡായിരുന്ന സ്ഥലമായിരുന്നു ചെന്നൈ. പക്ഷേ ഇവരൊക്കെ അങ്ങ് തല്ല പൊക്കി നിൽക്കുന്ന സമയത്ത് bangalore എന്ന് പറയുന്ന സിറ്റി വരുന്നു. ഇന്ത്യയുടെ സിലിക്കൺ വാലിയായിട്ട് bangalore വരുന്നു. സകലമാന പുറത്തുള്ള I T കമ്പനികളും bangalore വന്നിട്ട് കൊല്ലങ്ങൾക്ക് മുമ്പേ എന്നാണോ ഇതിൻ്റെയൊക്കെ ഒരു ഡെവലപ്മെൻറ്റ്, എന്നാണ് ഇതിനൊക്കെ ഒരു ബൂം സ്റ്റാർട്ട് ചെയ്യുന്നത്, അന്ന് മുതലേ bangalore വന്നിട്ട് ഇന്ത്യയിലെ സകല ഭാഗത്തുള്ള ആൾക്കാരും വന്ന് താമസിച്ചിട്ട് ഇതൊരു ഗ്രൂപ്പ് ഓഫ് മിക്സ്ചർ ഓഫ് കൾച്ചറായിട്ട് വന്നിട്ടുള്ള സ്ഥലമാണ് bangalore. അതിലാർക്കെങ്കിലും ഒരു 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 എതിരഭിപ്രായം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. അതാണ് ബാംഗ്ലൂരിൻ്റെ സ്പെഷ്യാലിറ്റി. അന്നും bangalore, ഇന്നും bangalore, ഇനി എന്നും bangalore എന്നുള്ള അവസ്ഥയിലോട്ടാണ് ബാംഗ്ലൂരിൻ്റെ ഡെവലപ്മെൻറ്റ്. കറക്റ്റ് അല്ലേ? ആലോചിച്ച് നോക്ക്.